ഹലോ ഗൈസ്, ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പന്തളം കാർണിവൽ കാണാനാണ് ഗൈസ്. അപ്പം നമ്മൾ 3 ടിക്കറ്റൊക്കെ എടുത്ത് ഗൈസ്, ഞാനും സുമാമയും മമ്മിയും ഉണ്ടായിരുന്നേ ഗൈസ്. അപ്പം നമ്മൾ അകത്തോട്ട് കയറി ചെന്നപ്പോൾ തന്നെ കണ്ടത് ഒരു ഫ്ലവർ ഷോയാണ് ഗൈസ്. എന്ന് പറഞ്ഞ് നമ്മുടെ ലൈറ്റൊക്കെ വെച്ചുണ്ടാക്കി ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നേ ഗൈസ്. പിന്നെ എൻ്റെ മമ്മി പറഞ്ഞു അതിലൊന്നും തൊടല്ല്, തൊട്ട കറണ്ട് അടിക്കുമെന്ന്. നല്ല അടിപൊളി ഫ്ലവറൊക്കെ ആയിരുന്നേ ഗൈസ് അത്. പിന്നെ അവിടെ ഒരു ലവ് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ലവിൻ്റെ ഒക്കെ അവിടെ പോയി നിന്ന് കുറച്ച് ഷോ ഒക്കെ കാണിച്ച് കണ്ട് ഇതാണ് ലവ്. അപ്പം പിന്നെ നമ്മൾ നേരെ പോയപ്പോൾ കണ്ടത് നമ്മുടെ ബേർഡ് ഷോ ആണ്. ബേർഡ് ഷോ കണ്ടു, നല്ല ക്യൂട്ട് കുറേ ബേർഡ് ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഞാൻ കുറേ ഒന്നും കാണിക്കാൻ ഒക്കാത്തത് കൊണ്ട് ഞാൻ ക്യൂട്ടായിട്ട് ഉള്ള കുറച്ച് ബേർഡ്സിനെയൊക്കെയാണ് ഗൈസ് കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ട് നല്ല അടിപൊളി ബേർഡ്സാണ് ഗൈസ്. ഇതുകൊണ്ട് നല്ല ക്യൂട്ടാണ് ഗൈസ് ഇതൊക്കെ. പിന്നെ ദേ ഇതൊക്കെ കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതൊക്കെ. പിന്നെ ഇതൊരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇത് എന്തുവാണെന്ന് അറിയത്തില്ല, ഇതൊരു കളർഫുൾ ബേർഡ്. ഇതും അങ്ങനെ തന്നെ വൈറ്റും ഈ ബ്ലാക്കും ഒക്കെയാണ്. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, നല്ല എലിക്കുഞ്ഞൊക്കെയാണ് ഗൈസ്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ. പിന്നെ നമ്മുടെ ലവ് ബേർഡ്സ് ഉണ്ട് ഗൈസ്, നല്ല നല്ല ക്യൂട്ടാണ് ഗൈസ്. പിന്നെ ബേർഡ്സിനെ കൈ വെക്കാൻ തന്നെ ഗൈസ്. പിന്നെ ബേർഡ്സിൻ്റെ നഖം കൊണ്ടപ്പോൾ ദേണ്ടടാ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇക്കിളി വീടുവാണേ ഗൈസ്. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇക്കിളി വീണേ. അപ്പോൾ ദേണ്ട ഇതിൻ്റെ എനിക്ക് ഇവിടോട്ട് വെച്ചപ്പോഴത്തേക്കിന് എനിക്ക് എൻ്റെ മാലയെ കിടന്ന് അങ്ങ് കൊത്തുമായിരുന്നേ ഗൈസ്. നല്ല രസമായിരുന്നേ ഗൈസ്. പിന്നെ എൻ്റെ തലയിലും ഒക്കെ വെച്ച് തന്നേ ഗൈസ്. പിന്നെ മാലയിലെ കൊത്തൽ കഴിഞ്ഞപ്പോൾ ദേണ്ടടാ എൻ്റെ ചെവിയിലും കൂടെ കയറി അവൻ കൊത്തി ഗൈസ്. എൻ്റെ പൊന്നെ, എന്നാലും നല്ലതായിരുന്നു ഗൈസ് ബേർഡ്സൊക്കെ. പിന്നെ പാമ്പിനൊക്കെ കണ്ടപ്പോൾ എൻ്റെ തല കറങ്ങി അങ്ങ് വീണ് ഗൈസ്. പിന്നെ നമ്മുടെ ഓന്തിൻ്റെ പോലെ വലുതായിട്ട് ഇരിപ്പില്ല, എനിക്ക് ആ സാധനത്തെയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ ഗൈസ്. അപ്പോൾ അവിടെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ് അലുവ. അലുവ അവർ ടേസ്റ്റ് ഒക്കെ ചെയ്യാനും തരുവേ ഗൈസ്. എന്നിട്ട് ഞാൻ അലുവയും വാങ്ങിച്ചേ ഗൈസ്. പിന്നെ എൻ്റെ മമ്മി പറഞ്ഞു ഇതൊക്കെ ഞങ്ങൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കുറച്ച് സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ മമ്മിയുടെ അടുത്ത് ഇത് വാങ്ങിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ മമ്മി എനിക്കിത് വാങ്ങിച്ച് തന്നെ ഗൈസ്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ നമ്മളവിടെയൊക്കെ കുറേ ഷോപ്പും ഒക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഇത് തന്നെ ഷോപ്പൊക്കെ കണ്ടോ, നല്ല കളിപ്പാട്ടമൊക്കെ ഉള്ള നല്ല ഷോപ്പൊക്കെ ഉണ്ട്. എനിക്ക് കളിപ്പാട്ടമൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല, നമ്മളൊക്കെ വലിയ പിള്ളേരല്ലേ ചേച്ചിമാർ. അപ്പോൾ പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ കുലുക്കി സർബത്ത്. ഈ അങ്കളെ അങ്ങനെയൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ എനിക്ക് കയറാൻ പേടിയായതുകൊണ്ട് ഇതിലൊന്നും കയറിയില്ല. പിന്നെ വേറെ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതേലൊക്കെ ഞാൻ കയറിയിട്ടുള്ളത്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഇതിൽ ഞാൻ കയറിയിട്ടുള്ള ഇതാണ് എൻ്റെ ഫേവറേറ്റ് അതിനകത്തുള്ളത്. അപ്പം ഞാൻ ഇതിനകത്താണ് ഗൈസ് കയറിയത്. കണ്ടോ, അടിപൊളിയാണ്. ഞാൻ കുറേ നേരം അതിനകത്ത് സ്പെൻഡ് ചെയ്തേ ഗൈസ്. കണ്ടോ, പിന്നെ നമ്മൾ വീണ്ടും പൊട്ടറ്റോ സ്പ്രിങ് കഴിക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞുകൂടെ, ഞാനൊരു പേരിട്ടാണ് പൊട്ടറ്റോ സ്പ്രിങ്. ആ അങ്കളോ ഏതൊക്കെയോ മസാലയിലോ ഒക്കെ ഇട്ട് നന്നായിട്ട് വറക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് ഗൈസ്. രസം മാത്രമല്ല ഗൈസ്, അത് കഴിക്കുമ്പോൾ ഉള്ള രുചിയും വേറൊരു ലെവലാണ് ഗൈസ്. ലെവല് കണ്ടോ, അവർ ആ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് പൊരിക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ കഴിക്കുന്നത് വേറൊരു ലെവൽ. എനിക്ക് ഭയങ്കരമായിട്ട് അതങ്ങ് ഇഷ്ടപ്പെട്ടേ ഗൈസ്. കണ്ട് ഇങ്ങനെയാണ് ലാസ്റ്റിൽ സംഭവം ഇരിക്കുന്നത്. എനിക്ക് കാണുമ്പോൾ തന്നെ ഇതങ്ങ് ഇഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ നമ്മുടെ എലിയെ നമ്മൾ ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, ഉമ്മ ഗൈസ്.